ശുശ്രൂഷയ്ക്കായി സമയത്തെ വേർതിരിക്കേണ്ടതായിട്ടുണ്ട്. കടന്നു വന്ന ദൈവമക്കൾ, ദൈവസഭയുടെ നേതൃത്വത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന സെക്രട്ടറി, മറ്റ് ഉത്തരവാദിത്വം വഹിക്കുന്ന ഭാരവാഹികൾ, ഇന്ന് ഒരു വെക്കേഷന് ശേഷമായി ഇന്ന് നമ്മുടെ സൺഡേ സ്കൂൾ റീഓപ്പൺ ചെയ്തല്ലോ. സൺഡേ സ്കൂൾ സമയത്ത് കടന്നു വന്ന അധ്യാപകർ, അവരെ വളരെ തിടുക്കത്തോടെ പറഞ്ഞയച്ച എല്ലാവർക്കും ഒരു പ്രാവശ്യം ക്രിസ്തുവിൽ വന്ദനം.
और परमेश्वर का धन्यवाद करता हूँ आज आए हुए सभी भाई बहन और हमारे कलीसिया के सभी प्रमुख लोग और ख़ास तौर पे हमारे बच्चे जो छुट्टियों के बाद संडे स्कूल आज से ज्वाइन किया, सबके लिए धन्यवाद और आए हुए दास के लिए भी धन्यवाद। और जल्दी से आपके सामने मैं वचन को बताऊंगा और फिर बैठूंगा।
പ്രത്യേകിച്ച് 3-4 വർഷമായി മഹനേദാൻ സംഘടനയോട്, സംസ്ഥയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ബഹുമാന്യ ദേവദാസൻ പാസ്റ്റർ നിർമ്മൽ വാൽമീകി,
और ख़ास तौर पे पिछले 3-4 सालों से महीनेदान फेलोशिप के साथ कार्य करने वाले पास्टर निर्मल का स्वागत करता हूँ।
പരിചയപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെ സ്നേഹത്തിൽ തുടരുവാനും അവരുടെ ഭവനത്തിൽ നടന്ന പല മീറ്റിങ്ങുകളിൽ പോയി ശുശ്രൂഷിപ്പാനൊക്കെ ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്.
और जब से इनके साथ मेरा परिचय हुआ है तब से इनके भवन के साथ एक अच्छे रिश्ते में, ख़ास तौर पे इनके भवन में जो भी प्रार्थना होती है वहाँ जाके प्रचार करने में सब प्रभु ने सहायता किया, इसलिए धन्यवाद करता हूँ।
അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ചില ദൈവിക ആലോചന പ്രകാരം കഴിഞ്ഞ ദിവസം ഭവനത്തിൽ വരികയും കുറച്ചു നേരം ഞങ്ങൾക്ക് ആലയത്തിലിരുന്ന് പ്രാർത്ഥിക്കുവാനും ദൈവം അവസരം തന്നു.
और पिछले दिनों उनको परमेश्वर की अगुवाई के द्वारा वो यहाँ पे आए और हम लोग दोनों मिलके कलीसिया में आके हमने प्रार्थना किया। इस सब का अवसर प्रभु ने दिया, इसके लिए धन्यवाद करता हूँ।
അദ്ദേഹത്തിന് ദൈവം കൊടുത്ത കാഴ്ചപ്പാട് ദൈവത്തോട് ആദ്യം പറഞ്ഞു, അതിനുശേഷം ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുവാനിടയായി തീർന്നു. അത് ഇന്ന് നമുക്ക് തുടർന്ന് അനൗൺസ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
और उनसे परमेश्वर ने जो बात किया, उन्होंने सबसे पहले उनको जो उत्तरदायित्व लोगों को बताकर और इसके बाद मैं कलीसिया में भी अनाउंसमेंट करना चाहूँगा।
എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്ന 40 ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ വളരെ ആഗ്രഹിച്ചാണ് 3 സെക്ഷനിലായിട്ട് നമ്മുടെ ആരാധന മുൻപോട്ട് കൊണ്ടുപോകണമെന്ന്.
और मैंने उपवास प्रार्थना के बाद मैंने सोचा था, मेरा बहुत बड़ी इच्छा थी कि हमारे आराधनालय में भी 3 प्रकार की आराधना हो जाए।
എന്നാൽ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയൊക്കെ ചെയ്തെങ്കിലും എനിക്കതിലേക്കൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റാതെ പോയ ചില അവസരങ്ങളുണ്ട്.
और मैंने उसके लिए बहुत प्रार्थना की, लेकिन मैं एक कदम उसके और बढ़ाने के लिए थोड़ा मुश्किल हो रहा था।
എന്നാൽ ദൈവം അനുവദിച്ചാൽ ഇന്ന് മുതൽ തുടർന്നുള്ള നാളുകളിൽ മഹനീയദാൻ ദൈവസഭയുടെ ഒരു ഹിന്ദി സെക്ഷനായിട്ട് വൈകിട്ട് 5 മണി മുതൽ പ്രിയ കർത്തൃദാസൻ സഭയായിട്ട് നമ്മുടെ ദൈവസഭയിൽ ആ സംസ്ഥ തുടങ്ങി മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു.
और अगर परमेश्वर की इच्छा रही तो आज से जो हमारे महीने दान फेलोशिप का 5 बजे से हिंदी लैंग्वेज में जो है एक आराधनालय स्टार्ट करने जा रहे हैं।
അവർ ഇവിടെ മഹാവീർ എൻക്ലേവിലാണ് അവരുടെ ആരാധനകൾ മുൻപോട്ട് ചലിച്ചു വന്നത്. എന്നാൽ ഇപ്പോൾ അവർക്ക് ആ കലീശയ്ക്ക് വേണ്ടിയുള്ള സ്പേസ് കുറഞ്ഞു വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ആവശ്യവുമായി ഇവിടേക്ക് വന്നത്.
और वो लोग पहले महावीर एनक्लेव में आराधना चलाते थे, लेकिन उनकी जगह वहाँ कम होने के कारण इसलिए उन्होंने निर्णय किया कि यहाँ पे वो लोग आराधना करेंगे।
അതുകൊണ്ട് ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് മോർണിംഗ് ഷിഫ്റ്റ് ഡ്യൂട്ടി ആണെങ്കിൽ വൈകിട്ടത്തെ സെക്ഷനിൽ വന്ന് സഭായോഗം മുടക്കാതെ വന്ന് പങ്കെടുക്കുവാൻ ഓർപ്പിക്കുന്നു.
इसलिए अगर आप लोगों की भी कभी मॉर्निंग शिफ्ट होती है तो आराधनालय में आराधना मिस ना करते हुए शाम की आराधना में भी आप भाग ले सकते हैं।
ഞാൻ ഈ സങ്കീർത്തനം ഇന്ന് പകൽക്കാലം ആലയത്തിൽ വന്നിരുന്നതിന് ശേഷമാണ് പരിശുദ്ധാത്മാവ് തന്നത്.
और मैं ये जो मैंने भजन संहिता पढ़ा है, आज ये भजन संहिता जब मैं कलीसिया में आया इसके बाद पवित्र आत्मा ने मुझे दिया।
ഞാൻ ഇന്നൊരു സങ്കീർത്തന പ്രബോധനത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചല്ല ആലയത്തിൽ വന്നെന്നാൽ അന്ന് ഏകദേശം ഒരു 8:40 ആയപ്പോഴാണ് പരിശുദ്ധാത്മാവ് ഈ വചനം എൻ്റെ ഉള്ളിലേക്ക് തരാനിടയായത്.
और मैं जो है एक भजन संहिता में से बोलूँगा ये सोचकर मैं यहाँ कलीसिया में नहीं आया था, लेकिन परमेश्वर ने एक 8:40 के करीब मुझे ये वचन दिया।
ഇത് 2, 1, 4 വാക്യങ്ങൾ, 4 പോയിന്റ്സ് മാത്രം പറഞ്ഞ് ദൈവസന്നിധി ഞാൻ താണിരിപ്പാൻ ആഗ്രഹിക്കും.
और मैं इसमें से केवल 4 पॉइंट्स बता के परमेश्वर की संगति में बैठना चाहूँगा।
ഒന്നാമത്, ഞാൻ അധികാലത്തെ നിന്നെ അന്വേഷിക്കും.
और पहला कि मैं सुबह सुबह तड़के तुझे ढूंढूंगा।
നമ്മുടെ ക്രിസ്തീയ ജീവിതം എപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതമായി മാറട്ടെ.
हमारा मसीही जीवन हमेशा परमेश्वर को ढूंढने वाला एक मसीही जीवन होना है।
എനിക്ക് സമയം അനുവദിക്കുന്നെങ്കിൽ, കർത്തൃദാസൻ്റെ സമയം കഴിഞ്ഞ് അനുവദിക്കുന്നെങ്കിൽ ഒന്ന് രണ്ട് വചനങ്ങൾ പറഞ്ഞ് ദൈവസഭയെ ബലപ്പെടുത്താൻ ആഗ്രഹിക്കുക.
और अगर मेरे पास समय होगा तो परमेश्वर के दास के वचन बोलने के बाद एक दो वचन और कलीसिया को मैं बताना चाहूँगा।
ഒന്ന്, ഞാൻ അധികാലത്തെ നിന്നെ അന്വേഷിക്കും.
पहली बात, मैं सुबह सुबह तुझे ढूंढूंगा।
ഓർത്തു, ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായൊരു ഘടകമാണ് ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരുക്കം.
और सबसे बड़ा जो है परमेश्वर के जीवन का मकसद होता है प्रभु की आराधना करना।
ഞാൻ വളരെ സ്നേഹമുള്ളതുകൊണ്ട് എൻ്റെ സഭയിൽ പല കാര്യങ്ങളും ഞാൻ പൊതുവിൽ കഴിഞ്ഞ ആഴ്ചയും അതിന് മുന്നമേയുള്ള നാളുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
और मैं बहुत ही अपनी कलीसिया से प्यार करता हूँ, इसलिए मैंने पिछले हफ्ते और पिछले दिनों में भी कुछ बातों को बताया था।
പക്ഷേ ഈ വചനത്തിൽ എഴുതിയിരിക്കുന്നുണ്ട് ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കുന്നു. അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കുമെന്ന് ദാവീദ് പറയുവാൻ കാരണം,
और मैं लेकिन एक और बार वचन से इस प्रकार मैं बताना चाहता हूँ कि सुबह सुबह परमेश्वर का दास दाऊद प्रभु को इसलिए ढूंढता है।
നമുക്ക് ദൈവത്തെ അധികാലത്തെ അന്വേഷിക്കാൻ ഒന്നാമത്തെ കാരണം, ദൈവം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവപ്രവൃത്തി കണ്ട ഒരു വ്യക്തിയാണെന്ന് സ്വയം അനുഭവിച്ച വ്യക്തിക്ക് ദൈവത്തെ ആരാധിക്കുവാൻ അധികാലം ഏറ്റവും നല്ലത്.
और परमेश्वर ने हमारे जीवन में कार्य किया है, इस बात का बोध होने वाला व्यक्ति सबसे पहले तड़के उठते ही प्रभु को ढूंढता है।
രണ്ട്, അധികാലത്തെ അവനെ അന്വേഷിക്കുവാൻ നമ്മുടെ ഉള്ളിൽ ഒരു ദാഹവും ഒരു വിശപ്പും ആവശ്യം.
और दूसरा, उसको सुबह सुबह ढूंढने के लिए हमारे अंदर भी एक भूख और प्यास होनी आवश्यक है।
ഞാൻ ആ ഭാഗത്ത് നിൽക്കുന്നില്ല. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചാൽ
और मैं उस भाग में नहीं लेता, लेकिन उसकी 5वीं आयत को पढ़ेंगे।
എന്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ
ഒന്ന് ഓർത്തോണം, നമുക്ക് ദൈവത്തെ ഓർക്കുവാനും ധ്യാനിക്കുവാനും ഒരു സമയം ജീവിതത്തിൽ വേണം.
और इस वचन के अनुसार हमें परमेश्वर को याद करने के लिए एक समय होना चाहिए।
ഒന്ന്, എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തികളെ ദാവീദ് കിടക്കയിലും രാത്രിയിലും ഓർക്കാൻ തുടങ്ങി.
और पहली बात, परमेश्वर ने दाऊद के जीवन में जो किया था उसने उसे बिछोने में भी बड़ा स्मरण किया।
രണ്ട്, അവൻ്റെ കിടക്കയിൽ ധ്യാനം കയറി വന്നപ്പോൾ ആരാധന അന്തരീക്ഷത്തിലേക്ക് ദാവീദിന്റെ മനസ്സ് പോവുകയാണ്.
और दूसरा, जब उसके बिछोने पर उसका स्मरण हुआ तो वो एक आराधना के फेस में चला गया।
അതിൻ്റെ എട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചത്. എട്ടാമത്തെ വാക്യം, എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു.
എന്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലങ്കൈ എന്നെ താങ്ങുന്നു. എന്നാൽ ഞാൻ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു.
എട്ടാമത്തെ വാക്യം, എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലം കൈ എന്നെ താങ്ങുന്നു.
और यहाँ 8वीं आयत में लिखा है, मेरा मन तेरे पीछे पीछे लगा चलता है और मुझे तू अपने दाहिने हाथ से थामे रखता है।
എന്തിനധികാലത്തെ ഉണരുന്നതെന്നുള്ളത് ഓരോ കാര്യങ്ങളെ ഓർപ്പിച്ച്, ഒന്ന്, ദൈവത്തെ കാത്തിരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അധികാലത്തെ എഴുന്നേറ്റു.
और पहली बात क्या है कि वो सुबह सुबह परमेश्वर को क्यों ढूंढता है? क्योंकि परमेश्वर को देखने की इच्छा उसके मन में पहले से थी।
രണ്ട്, അധികാലത്തെ അവൻ ഉണരുവാൻ കാരണം ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തികളെ ഓർത്തപ്പോൾ അവൻ അധികാലത്തെ ഉണർന്നു.
और दूसरी बात क्या है, वो प्रभु को क्यों ढूंढता है? क्योंकि पिछले दिनों परमेश्वर ने उसके जीवन में जो कार्य किए थे उसके कारण वो उसे ढूंढता है।
മൂന്നാമത് വായിപ്പാനിടയായെത്തുന്നു, എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലം കൈ എന്നെ താങ്ങുന്നു എന്ന് മനസ്സിലായപ്പോൾ അവൻ അധികാലത്തെ ഉണരാൻ തുടങ്ങി.
और तीसरी बात क्या है कि मेरा मन तेरे पीछे पीछे लगा चलता है और मुझे तू अपने दाहिने हाथ से थामे रखता है।
ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കളോടും ദൈവദാസന്മാരായ നമ്മളോടെല്ലാം ഇന്ന് പകൽ ദൈവാത്മാവ് ചോദിക്കുകയാ, ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവസന്നിധി കാത്തിരിക്കുവാനും ദൈവത്തെ ധ്യാനിക്കുവാനും നമ്മുടെ സമയത്തിന് നമ്മൾ എത്രത്തോളം വില കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഇന്ന് പകലൊന്ന് പരിശോധിച്ചേ.
और आज यहाँ बैठे हुए प्रत्येक जन से मैं पूछना चाहता हूँ कि कितने लोग परमेश्वर के लिए समय निकालते हैं, उसे ढूंढते हैं, उसके लिए इंतजार करते हैं।
ഈ സങ്കീർത്തനത്തിൽ കൂടെ നിങ്ങളെ കൈയടിപ്പിക്കുവാനും എഴുന്നേറ്റ് നിന്ന് ആരാധിക്കത്തക്ക നിലയിലുള്ള ദൂത് കൈമാറുവാനുള്ള സന്ദേശം ഇതിൽ കിടപ്പുണ്ടെങ്കിലും ഇന്ന് പകൽ ദൈവസഭ തിരിച്ചറിയണം, എന്തിനാണ് ഞാൻ ആരാധനാലയത്തിൽ വരുന്നതും അധികാലത്തെ ഉണരുന്നതും. ആമേൻ.
और यहाँ पे आपको खड़ा करके और आपसे ताली बजवाने के लिए ये भजन संगीता होगा, लेकिन इसके विपरीत आप सोच के देखें कि हम क्यों सुबह सुबह उठकर प्रभु को ढूंढना है।
അതിന്റെ 10-ാമത്തെ വാക്യം, വേഴ്സ് 10 ഒന്ന് വായിച്ചാൽ 10-ാമത്തെ വാക്യം.
അവരെ വാളിന്റെ ശക്തിക്ക് ഏൽപ്പിക്കും, കുറുനരികൾക്ക് അവർ ഇരയും ചെയ്യും.
ആ അടുത്തേ.
എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും, അവന്റെ നാമത്തിൽ സത്യം ചെയ്യുന്നവനെല്ലാം പുകഴും.
ഒന്നോർത്തോണം, നിന്റെ മുൻപിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തിയെ വാളിനിരയാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മനസ്സിലായപ്പോൾ ദാവീദ് അധികാലത്തെ ഉണരാൻ തുടങ്ങി.
और दाऊद ने जब इस बात को पहचान लिया कि उसके विरोध में जो भी खड़े होते हैं प्रभु उन्हें तलवार से मार देता है, तब प्रभु को वो सुबह सुबह ढूंढने लगा।
നമ്മുടെയൊക്കെ ക്രിസ്തീയ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്ത എനിമീസ് ഉണ്ട്.
हमारे सबके मसीही जीवन में हमने सोचा भी नहीं होगा ऐसे हमारे शत्रु होंगे।
ദാവീദ് പറയും, അത് ഞാൻ തിരിച്ചറിഞ്ഞത് കൊണ്ട് എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും.
और इसलिए दाऊद कहता है जब मैंने इस बात को जान लिया तो मैं चुपचाप नहीं बैठ सकता, इसलिए मैं सुबह सुबह परमेश्वर को ढूंढता हूँ।
ഞാൻ ആരാധന ലീഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ പലരും ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഓർപ്പിക്കുന്നു.
और मैं जब आराधना लीड कर रहा था तो मैंने बताया है, लेकिन एक और बार मैं बताना चाहूँगा, बहुत लोग क्योंकि नहीं थे।
നമ്മുടെ രാവിലത്തെ മോർണിംഗ് ഡിവോഷൻ കഴിഞ്ഞ് ഞാൻ ആ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ പുറകിലൊരു വലിയ ആൾക്കൂട്ടം കണ്ടു. നമ്മുടെ ഈ പുറകിലത്തെ ഗല്ലയിൽ
और जब मैंने मॉर्निंग डिवोशन के बाद अपने दरवाजे को खोला तो पीछे भीड़ लगी हुई थी
വലിയൊരു കാറിച്ച, ഒരു വലിയൊരു അലർച്ച കേട്ടാണ് ഞാൻ ആ വാതിൽ തുറന്നത്.
और बहुत ही चिल्लाहट को सुनकर मैंने अपना दरवाज़ा खोला था।
അപ്പുറത്തെ വീട്ടിൽ അവർ എഴുന്നേറ്റ് നോക്കിയപ്പോൾ 24 വയസ്സുള്ള തൻ്റെ സ്വന്തം മകൻ മുറിക്കകത്ത് തൂങ്ങിക്കിടക്കുക.
और वहाँ देखा तो 24 साल का उनका बेटा जो है एक रूम के अंदर उसने फांसी लगा ली।
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആത്മഹത്യയുടെയും മരണകരമായ ഒരുപാട് അനുഭവങ്ങൾ മുൻപിൽ വന്ന സമയങ്ങളുണ്ട്.
हमारे सबके जीवन में भी कई बार आत्महत्या करने के कई अवसर पैदा हुए होंगे,
എന്നാൽ അതിലേക്ക് നമ്മുടെ മനസ്സിനെ ഇറക്കി വിടാതിരിക്കുന്ന എന്താണെന്നറിയാമോ? ദൈവം നമ്മുടെ അഭയസ്ഥാനമാണെന്നും സങ്കേതമാണെന്നും നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്.
और लेकिन वो हमने स्टेप इसलिए नहीं उठाया क्योंकि परमेश्वर हमारा शरण स्थान और गढ़ है, इसलिए हम नहीं गए उस अवस्थाओं में।
ദാവീദ് എപ്പോഴാണെന്നറിയാമോ ദൈവത്തെ അധികാലത്തെ നോക്കി? രണ്ടാമത്തെ ഇങ്ങനെയാണ് ഒന്നാമത്തെ വാക്യം വായിക്കുന്നത്, വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട അനുഭവത്തിലാ ദാവീദ് അധികാലത്തെ ദൈവത്തെ അന്വേഷിക്കാൻ എഴുന്നേറ്റേ.
और परमेश्वर को दाऊद तब ढूंढता था जब पानी नहीं था और सूखे में उसने परमेश्वर को ढूंढा है।
ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്ത സമയത്ത്, ഒരു വരണ്ട അവസ്ഥ ജീവിതത്തിൽ വന്നപ്പോഴാ ദാവീദ് അധികാലത്തെ ഉണരാൻ തുടങ്ങിയത്.
जब एक सूखेपन की अवस्था उसके जीवन में थी, एक जो है दरार की अवस्था उसके जीवन में थी, तब उसने परमेश्वर को ढूंढा है।
ഇന്ന് പകൽക്കാലം ആഴമേറിയ ഈ വചനത്തിൽ കൂടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിക്കേണ്ടത് വരണ്ട അനുഭവങ്ങളിലും സന്തോഷത്തിന്റെ അനുഭവങ്ങളിലും അധികാലത്തെ ദൈവത്തെ അന്വേഷിപ്പാൻ ദൈവം നമ്മളെ ഇടയാക്കട്ടെ.
और आज इस वचन के द्वारा मैं आपसे ये बताना चाहूँगा कि परमेश्वर को आप हर एक अवस्था में, चाहे वो दरार भरी अवस्था हो या सुख से भरी अवस्था हो, हर अवस्थाओं में प्रभु को ढूंढे।
ഇന്ന് പകൽ ഒരുപാട് പ്രിയപ്പെട്ടവർ ഇന്ന് പകൽ കടന്നു വരുവാനുണ്ട്.
और आज सुबह के समय ऐसे बहुत लोग हैं जो आए नहीं हैं कलीसिया में,
ആഴ്ചകളായിട്ട് തുടർമാനം ആരാധനയ്ക്ക് വരാത്തവരുണ്ട്.
और कई सप्ताहों से वो नहीं आ रहे।
ഇന്ന് പകൽക്കാലം നാം ഒരു കാര്യം ഓർത്താൽ മതി, എൻ്റെ വരണ്ട അവസ്ഥകളിൽ എൻ്റെ ഈ വരൾച്ച മാറ്റാൻ സഭയ്ക്ക് കഴിയത്തില്ല, ദൈവത്തിനെ കഴിയത്തുള്ളെന്ന് ഉറച്ചാൽ മാത്രം മതി.
और आज सुबह के समय इस बात को जान ले, आपकी जो बीच की दरार को कोई नहीं भर सकता, केवल परमेश्वर भर सकता है।
ആ മനസ്സിലെ ജീസസിൻ്റെ ഹസ്ബൻഡ് റെജിബറിന് വലിയൊരു ദുരന്തം ദുബൈയിൽ നേരിട്ടു. കഴിഞ്ഞ രാത്രി അദ്ദേഹം കടന്നു വരുവാനിടയായി.
और पिछले दिनों जीजी सिस्टर के पति को एक बहुत बड़ी दुर्घटना हुई और कल रात को वो वहाँ से आए।
അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഭയന്നു പോയി.
और पहली बार जब मैंने उन्हें देखा तो मैं डर गया।
രണ്ട് കൈയും ഫ്രാക്ചറായി, രണ്ട് കൈയിലും പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു.
और दोनों हाथ फ्रैक्चर होके दोनों हाथ में प्लास्टर लगा हुआ है
തൻ്റെ നെറ്റിക്ക് ഏകദേശം 25 സ്റ്റിച്ചുകളുണ്ട്.
और माथे पे कम से कम 25 जो है टाके आए हैं।
എന്നോട് അദ്ദേഹം എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയാണ് ആദ്യം എന്നോട് പറഞ്ഞിതാ, പാസ്റ്റർ കൈയടിക്കാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ അവസ്ഥയിൽ വന്ന് പാസ്റ്ററെ കാണാൻ പറ്റിയല്ലോ എന്ന് ഓർത്തു പോവുക.
और उन्होंने एयरपोर्ट से उतर के मेरे से ये बोला, परमेश्वर के दास, आपने मुझे कई बार ताली बजाने के लिए बोला है और इस अवस्था में मैं आपको मिला।
ഇന്ന് പകൽക്കാലം ഓർത്ത് നമുക്ക് രണ്ട് കരങ്ങൾ, നമുക്ക് രണ്ട് സന്തോഷങ്ങൾ, അവയവങ്ങളൊക്കെ ദൈവം തന്നിട്ടില്ല, ഇത് കർത്താവിന് വേണ്ടി ഉപയോഗിച്ചോണം.
और आज सुबह के समय इस बात को जान ले, प्रभु ने हमें जो है दो हाथ दिए, उसमें आनंद में, दुख में, सब में प्रभु की स्तुति करते रहे।
അദ്ദേഹത്തിൻ്റെ സർജറിക്കുള്ള അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ടതായിട്ടുള്ളതുകൊണ്ടും കഴിഞ്ഞ രാത്രി ശക്തമേറിയ വേദന അനുഭവിച്ചതുകൊണ്ടുമാണ് ഒരു കുടുംബമായിട്ട് ഇന്ന് പകൽ വരാതിരുന്നത്.
और पिछले दिनों क्या कहते हैं उनका जो है ये सर्जरी होना है और उनको बहुत पेन था, इसलिए वो परिवार आज यहाँ नहीं आया।
സാഹചര്യമുള്ളവരൊക്കെ ആരാധന കഴിഞ്ഞവരുടെ ഭവനത്തിൽ പോയി കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ഓർപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
और जो लोग भी उनके भवन में जा सकते हैं वो आज आराधना के बाद उनके घर में जाकर उनसे मिले।
ഒന്ന്, നീ ദൈവത്തെ കാത്തിരിക്കണം.
पहली बात, आप परमेश्वर की प्रतीक्षा करना है।
രണ്ട്, ജീവിതത്തിൽ ശുദ്ധീകരണത്തോടെ ദൈവത്തെ കാത്തിരിക്കണം.
और दूसरी बात, आपको जीवन में शुद्धिकृत होना है।
ഒന്ന്, ജീവിതത്തിൽ വെളിച്ചം തന്ന ദൈവത്തെ നീ കാത്തിരിക്കണം.
और हमारे जीवन में जिस परमेश्वर ने हमें ज्योति दिया है उसकी प्रतीक्षा हम करें।
രണ്ട്, നിന്നെ കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് ഉറപ്പോടെ നീ അവനെ കാത്തിരിക്കണം.
और दूसरी बात, परमेश्वर आपके जीवन में करुणा करता है, इसलिए उसका दृढ़ता से उसको ढूंढे।
അതിനൊരു സമയമുണ്ട്, അധികാലത്തെ ദൈവത്തെ അന്വേഷിക്കും.
उसके लिए एक समय है कि सुबह सुबह तड़के सुबह परमेश्वर को ढूंढे।
ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ വീണ്ടും ഓർപ്പിക്കുന്നു, നൈറ്റ് ഡ്യൂട്ടി ഇല്ലാത്തവർ കഴിവതും ആരാധനയുടെ സമയത്ത് തന്നെ കടന്നു വരുവാൻ ഓർപ്പിക്കുന്നു.
और पिछले समय में भी मैंने इस बात को याद दिलाया है, जिनकी नाइट ड्यूटी नहीं होती वो समय से आराधनालय में आ जाए।
നമ്മുടെ ആരാധന മാക്സിമം 12 മണി വരെ പോകത്തുള്ളൂ.
और हमारा जो कलीसिया है मैक्सिमम 12 बजे तक ही होगा।
ആഴ്ചയിൽ നമുക്ക് കിട്ടുന്ന ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറാണ് നമ്മുടെ മുൻപിൽ കർത്താവിനെ ആരാധിക്കാൻ കിട്ടുന്നത്.
एक हफ्ते में हमें बस 1-2 घंटे ही मिलता है प्रभु की स्तुति आराधना करने का।
നിങ്ങളുടെ ആരുടെയും ജോലി സ്ഥലങ്ങളിലോ വീട്ടിലോ ഒന്നും ഞാൻ വന്ന് ഇത് നിങ്ങളോട് പറയാറില്ല. ആരാധനാലയത്തിൽ മാത്രമേ ഞാൻ പറയാറുള്ളൂ.
और मैं आप में से किसी के घर में या नौकरी स्थान पे ये आके नहीं बताता, केवल कलीसिया में इस बात को बताता हूँ।
സഹോദര സഹോദരങ്ങളെ, കർത്താവ് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
भाई बहनों, परमेश्वर आपसे बहुत प्यार करता है
ആ ദൈവത്തെ തിരിച്ചൊന്ന് സ്നേഹിക്കാൻ തുടങ്ങണം.
और उस परमेश्वर से आप भी प्रेम करें।
സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിലുണ്ടെങ്കിലും പട്ടിണി കിടക്കാതെ ദൈവം നിങ്ങളെ കരുതുന്നില്ലേ? അത് ദൈവത്തിൻ്റെ കരുതലല്ലേ?
और आप सबके जीवन में आर्थिक तंगी होगी, लेकिन इसके बाद भी परमेश्वर आपको भूखा या प्यासा नहीं रखता है।
എത്ര കഷ്ടപ്പെട്ടാലും എത്ര ഓടിയാലും എത്ര അധ്വാനിച്ചാലും ഒറ്റ നിമിഷം മതി ജീവിതത്തിലെല്ലാം ശൂന്യമാകാൻ.
और कितना भी आप मेहनत कर ले, कितना भी भाग ले, एक क्षण लगेगा कि जीवन में सब शून्य हो जाएगा।
അതുകൊണ്ട് വിശ്വസ്തതയോടെ കർത്താവിനെ അന്വേഷിക്കുക.
इसलिए विश्वास योग्यता के साथ प्रभु को ढूंढे।
ആരും പുറകിൽ നിന്ന് തള്ളി നിങ്ങളെ കയറ്റത്തില്ല. അവരവർ ചിന്തിക്കുക, എനിക്ക് കർത്താവിനെ ഒന്ന് അന്വേഷിക്കണം.
और कोई भी आपसे पीछे धक्का दे के आपको प्रभु को ढूंढने के लिए नहीं कहेगा, बल्कि अपने आप से आपको प्रभु को ढूंढना है।
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്നവരൊക്കെ ദൈവത്തെ അന്വേഷിച്ചവരോടും ആത്മാർത്ഥമായി കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നവരോട് ചോദിക്കാം, മനസ്സോടെ കർത്താവിനെ സേവിച്ചതുകൊണ്ട് എന്തെങ്കിലും ദോഷം സംഭവിച്ചിട്ടുണ്ടോ?
और यहाँ बैठे हुए मैं सबसे पूछना चाहता हूँ कि जब भी आपने विश्वास योग्यता से परमेश्वर की सेवा की है, क्या कोई दोष आपको हुआ है?
ഒരു മലയോര ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന എന്നെ, സ്തോത്രം, ഒരു ചുരുക്കം കാലങ്ങളിൽ പാഴ്സനേജിൽ വളർന്ന എന്നെ ഈ പട്ടണത്തിൽ നഗരത്തിൽ കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ ഇങ്ങനെ നിർത്തിയത് കർത്താവിൻ്റെ കരുണയല്ലേ? പിന്നെ എനിക്ക് ദൈവത്തെ ഒന്ന് സ്നേഹിച്ചാൽ എന്താ കുഴപ്പം?
और मैं जो बचपन से ही एक गांव में पला बड़ा हूँ, परमेश्वर ने मुझे आपके सामने इस शहर में खड़ा किया है, तो प्रभु की स्तुति आराधना क्यों ना मैं करूँ?
നമ്മുടെ കണ്ണുകൾ ഒരു നിമിഷം ദൈവസന്നിധിയിൽ അടയ്ക്കാം.
अपनी आंखें एक क्षण के लिए बंद कर ले,
ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ പകരാം.
हृदय परमेश्वर की ओर लगाए।
എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കർത്താവെ, ജീവിപ്പിക്കുന്ന സാക്ഷ്യം ഞങ്ങളെ കേൾപ്പിക്കണം.
सब लोग इस प्रार्थना के साथ रहे कि परमेश्वर जीवन देने वाली गवाही हमारे मध्य में रहे
അരുതാത്ത ഒന്നും സഭയിൽ വിളിച്ചു പറയാൻ ആരെയും ദൈവം അനുവദിക്കരുത്.
और सोचे समझे बिना कुछ ना बोले कोई भी।
കാരണം കേൾക്കുന്ന